ഇന്ത്യൻ ഇരുചക്ര വിപണിയിൽ സ്കൂട്ടറുകൾക്കുള്ള ഡിമാൻഡ് അടുത്ത കാലത്തൊന്നും കുറയുമെന്ന് തോന്നുന്നില്ല. അനായാസം ഉപയോഗിക്കാനാവുമെന്നതും ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ എളുപ്പം കൊണ്ടുപോകാമെന്നതും ഏത് പ്രായക്കാരുടെയും പ്രായോഗിക ഇരുചക്ര വാഹനമാക്കി സ്കൂട്ടറുകളെ മാറ്റുകയാണ്. ഇക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻനിര വാഹന കമ്പനികളെല്ലാം വൈവിധ്യമാർന്ന സ്കൂട്ടർ മോഡലുകളും വിപണിയിൽ ഇറക്കുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ കർശനമാക്കിയത് വഴി ഇന്ത്യയിലെ ഇരുചക്ര വാഹനങ്ങളുടെ വില ഉയർന്നിട്ടുണ്ടെങ്കിലും ഇന്നും 1 ലക്ഷം രൂപയിൽ താഴെ വിലയിൽ നിരവധി സ്കൂട്ടറുകൾ ലഭ്യമാണ്. ഇന്ത്യൻ വിപണിയിലെ ജനപ്രിയ ബജറ്റ് സ്കൂട്ടറുകളെയാണ് രണ്ട് പാർട്ടുകളായി ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഏതൊക്കെയാണ് ആ ബജറ്റ് വാഹനങ്ങൾ എന്ന് നോക്കാം. ആദ്യത്തേത് Honda ആക്റ്റീവ 110 ആണ്. ഇന്ത്യൻ വിപണിയിലെ ഒന്നാം നമ്പർ സ്കൂട്ടറായ Honda Activa Standard, DLX, Smart എന്നിങ്ങനെ മൂന്ന് മോഡലുകളിലാണ് എത്തുന്നത്. മൂന്നിനും 1 ലക്ഷത്തിൽ താഴെയാണ് വില. സ്റ്റാൻഡേർഡിന് 80,977 രൂപയും DLXന് 90,996 രൂപയും സ്മാർട്ടിന് 94,998 രൂപയുമാണ് എക്സ്ഷോറൂം വില. 109 cc engine 8000 RPM-ൽ 7.8 BHP കരുത്തും 5500 RPM-ൽ 9.05 NM ടോർക്കും എടുക്കും. Multi function switch unit, glove box, USB Type C charging port, tubeless ടയറുകൾ, LED headlight, 4.2 inch digital instrument console, keyless start എന്നിവയാണ് പ്രധാനപ്പെട്ട ഫീച്ചറുകൾ. അടുത്തത് TVS Jupiter. നാല് മോഡലുകളിൽ എത്തുന്ന ജുപ്പിറ്ററിന്റെ അടിസ്ഥാന മോഡലായ ഡ്രമ്മിന്റെ എക്സ്ഷോറൂം വില 77,291 രൂപയാണ്. ഡ്രം അലോയ് 83,000, ഡ്രം SXE 86,000 എന്നിങ്ങനെയൊക്കെയാണ് മറ്റു മോഡലുകളുടെ വില. 113 cc single cylinder engine 6500 RPM-ൽ 7.9 BHP കരുത്തും 5000 RPM-ൽ 9.8 NM ടോർക്കും പുറത്തെടുക്കും. 33 ലിറ്ററിന്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജും 2 ലിറ്ററിന്റെ ഗ്ലൗ ബോക്സും ഉണ്ട്. Turn by turn navigation with voice command, call and SMS മുന്നറിയിപ്പുകൾ എന്നിവയ്ക്കൊപ്പം തന്നെ ആപ്പ് വഴി വാഹനം കണ്ടെത്താനുള്ള ഓപ്ഷനും ശരാശരി ഇന്ധനക്ഷമത അറിയാനുള്ള സംവിധാനവും ഈ വാഹനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1 ലക്ഷം രൂപയിൽ താഴെ വരുന്ന ബഡ്ജറ്റ് സ്കൂട്ടറുകളുടെ ബാക്കി മൂന്ന് വാഹനങ്ങൾ നമ്മൾ അടുത്ത പാർട്ടിൽ പരിചയപ്പെടുത്തുന്നതാണ്.